സകലരെയും ഒന്നായി കാണുന്ന രാമരാജ്യമാണ് ഭാരതത്തിന്റെ വിശ്വാസധാരയെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ പറഞ്ഞു. പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ ആധ്യാത്മിക പ്രഭാഷണം നടത്തുകയായിരുന്നു ശശികല ടീച്ചർ. ക്ഷേത്രത്തിൽ ബ്രഹ്മകലശ മഹോത്സവം ശനിയാഴ്ചയാണ് സമാപിക്കുക.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷ ചടങ്ങുകൾ മാർച്ച് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച സമാപിക്കും. വ്യാഴാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ നടന്ന വിവിധ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ഭാരതത്തിന്റെ വിശ്വാസത്തെ ഏകീകരിക്കുന്നത് രാമരാജ്യമെന്ന സങ്കല്പമാണെന്നും പ്രാചീന യുഗത്തിലെ വാൽമീകിയുടെയും മധ്യകാലഘട്ടത്തിലെ തുളസീദാസിന്റെയും ആധുനിക കാലഘട്ടത്തിലെ മഹാത്മാഗാന്ധിയുടെയും സങ്കല്പത്തിലുള്ള രാമരാജ്യമാണ് നാം വിഭാവനം ചെയ്യുന്നതെന്ന് ശശികല ടീച്ചർ പറഞ്ഞു.
അപ്പൊ എവിടെയാണ് നമ്മുടെ ആധ്യാത്മികതയുടെയും ഭൗതികതയുടെയും ഒക്കെ ലക്ഷ്യം? ആ ഒരു ലക്ഷ്യം നിശ്ചയിച്ചിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാം എന്നെനിക്ക് തോന്നുന്നു. ആ ലക്ഷ്യം പറഞ്ഞാൽ കുറച്ച് വിവാദമാവുമെന്നൊന്നും നിശ്ചയമില്ല. വിവാദമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ, കാരണം ഞാൻ പറഞ്ഞ ലക്ഷ്യമൊന്നും അല്ല കേട്ടോ, പറഞ്ഞത് വാൽമീകിയാണ്. ലക്ഷ്യം എവിടേക്കാണെന്നറിയോ? രാമരാജ്യത്തിലേക്കാണ്. നമ്മൾ എത്തിച്ചേരേണ്ട, ഓരോ പൗരനും അവന്റെ ചെയ്തി കൊണ്ട് എത്തിച്ചേരേണ്ട ലക്ഷ്യം രാമരാജ്യമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അല്ലെങ്കിൽ ആദികാവ്യം എന്നറിയപ്പെടുന്ന കൃതിയാണ് രാമായണം. അതിനേക്കാൾ പഴക്കമുള്ള കാവ്യമൊന്നും ഇതുവരെ ആരും അവകാശപ്പെട്ട് രംഗത്ത് വന്നിട്ടില്ല. അപ്പോ വാൽമീകിയാണ് പറഞ്ഞതിന് കുഴപ്പമില്ലെങ്കിൽ, വാൽമീകി വർഗീയവാദി അല്ലെങ്കിൽ അത് ഏറ്റുപറഞ്ഞുകൊണ്ട് എനിക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വാൽമീകി സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് രാമരാജ്യം എന്ന സ്വപ്നം നമ്മുടെ മുന്നിലേക്ക് വെച്ചു തന്നു. അതിന് ഏകദേശം മധ്യകാലഘട്ടത്തിൽ തുളസീദാസൻ രാമചരിതമാനസത്തിലൂടെ അത് ഒന്നുകൂടി ക്ലിയർ ആക്കി നമ്മുടെ മനസ്സിൽ പതിപ്പിച്ചു തന്നു. ആധുനിക കാലത്ത് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന സ്ഥാനം നൽകി ആദരിച്ച മഹാത്മാഗാന്ധിജി അത് ഒന്നുകൂടി കൃത്യമായി നമ്മളിലേക്ക് വരച്ചു വെച്ച മൂന്ന് കാലഘട്ടം. ചരിത്രം പഠിക്കുന്നവർ മൂന്ന് ഘട്ടമായിട്ടാണ് പഠിക്കുക: പ്രാചീനം, മധ്യകാലം, ആധുനിക കാലം. ഈ മൂന്ന് കാലമായിട്ടാണ് ചരിത്രം നമ്മൾ ഗ്രാജുവേഷനൊക്കെ പഠിക്കുമ്പോൾ മൂന്ന് കാലമായിട്ടാണ് പഠിക്കുക. പ്രാചീന കാലഘട്ടം അല്ലെങ്കിൽ പുരാതന കാലം, മധ്യകാലം, ആധുനിക കാലം. അപ്പൊ ഇവിടെ പുരാതന കാലത്ത് ഋഷി വാൽമീകിയും മധ്യകാലത്ത് തുളസീദാസ് ജിയും ആധുനിക കാലഘട്ടത്തില് ഭാരതത്തിന്റെ മഹാനായ പുത്രൻ അല്ലെങ്കിൽ രാഷ്ട്രപിതാ സ്ഥാനം നൽകി ആദരിച്ച മഹാത്മാഗാന്ധിജിയും വളരെ കൃത്യമായി നമ്മുടെ ധർമ്മചിന്തയുടെയും ധർമ്മ ആചരണത്തിന്റെയും ധാർമ്മിക ജീവിതത്തിന്റെയും ലക്ഷ്യം എന്താണ് എന്ന് അടിവര, ഇപ്പൊ ഈ അടിവരയുടെ കാലമാണല്ലോ, എല്ലാവരും അടിയിൽ വരച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അടിവരയിട്ടവർ ഊന്നി പറഞ്ഞിട്ടുണ്ട് ലക്ഷ്യം രാമരാജ്യമാണ് എന്നുള്ളത്. എന്താ രാമരാജ്യം? വാൽമീകി വളരെ കൃത്യമായി രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ മാവേലി നാടിനെ പറ്റി നല്ല പിടുത്തം, എവിടുന്നാ പിടുത്തം കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെയായിരുന്നോ, കള്ളമില്ലാന്നോ ചതിയില്ലാന്നോ എള്ളോളമില്ല, ഇത് ഏത് കൃതിയിലാ പറഞ്ഞതെന്ന് എന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ സ്വയം വികൃതിയാണോ അറിയില്ല. പക്ഷേ ആദികാവ്യമായ രാമായണത്തിൽ അയോധ്യാപതി ശ്രീരാമചന്ദ്രന്റെ ഭരണകാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് വാൽമീകി വരച്ചു വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യമായി കാണേണ്ടുന്ന രാമരാജ്യം.
ക്ഷേത്രത്തിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പതിനും പതിനൊന്ന് നാൽപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് മഹാദേവ പ്രതിഷ്ഠ നടക്കുക. വിവിധങ്ങളായ കലാസാംസ്കാരിക പരിപാടികളോടെയുള്ള ആഘോഷത്തിൽ മാർച്ച് ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ വലിയ ബലിക്കൽ പ്രതിഷ്ഠ, പരിവാര പ്രതിഷ്ഠകൾ, ആചാര്യ ദക്ഷിണ എന്നിവയ്ക്ക് ശേഷമാണ് സമാപന പരിപാടി നടക്കുക.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.